തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രാഹുൽ ഗാന്ധിക്ക് 5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ടാർജറ്റ് വെക്കുന്നത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്ന് ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ. ഇത്തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് യാത്രയയപ്പിനൊരുങ്ങി വന്നാൽ മതിയെന്നും രാഹുൽ ഗാന്ധിയും ആനി രാജയും ഇതുവരെ ചെയ്ത പോലെ ഡൽഹിയിലും വിദേശത്തും നടക്കുന്നതാണ് അവർക്കും അവരുടെ പാർട്ടിക്കും നല്ലതെന്നും സന്ദീപ് വാര്യർ വണ്ടൂരിൽ പറഞ്ഞു.
ദിവസം വയനാട് MLA T Siddique convention വന്നിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം തവണ അഞ്ചാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിനെങ്ങനെ കാണുന്നത്?
അല്ല, കോൺഗ്രസ് വെച്ച ടാർഗറ്റുകൾ രാജ്യത്ത് എവിടെയാണ് അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല? കഴിഞ്ഞൊരു 10 വർഷക്കാലത്ത് ചേർത്തെടുത്താൽ സിദ്ദീഖും രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത്, ഇപ്പൊ അരുണാചൽ പ്രദേശിലെ നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. ആ നിയമസഭാ ഇലക്ഷന്റെ നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഇന്നലെയായിരുന്നു. അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി അടക്കം ആറ് ബിജെപി നേതാക്കൾക്കെതിരെ, എംഎൽഎ സ്ഥാനാർത്ഥികൾക്കെതിരെ നോമിനേഷൻ കൊടുക്കാൻ പോലും അവിടെ ആളെ കിട്ടിയിട്ടില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നോമിനേഷൻ കൊടുക്കുന്നതിന് പകരം അദ്ദേഹം അരുണാചൽ പ്രദേശിൽ പോയി ബിജെപി മുഖ്യമന്ത്രിക്കെതിരായിട്ട് നോമിനേഷൻ കൊടുക്കാനെങ്കിലും തയ്യാറാവേണ്ടതായിരുന്നു. ബിജെപി ഇനിയിപ്പോ പ്രതിപക്ഷം ഉണ്ടാക്കേണ്ട ഞങ്ങളുടെ ചുമതലയല്ലല്ലോ. ഞങ്ങൾ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറയുന്നത് എന്തോ മഹാപരാധമാണ്, ജനാധിപത്യ വിരുദ്ധമാണെന്നൊക്കെ പറയുന്നത്. ഈ പ്രതിപക്ഷത്തിന് സ്ഥാനാർത്ഥികൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ചുമതല കൂടി ഞങ്ങൾക്കില്ലല്ലോ. അപ്പൊ അരുണാചൽ പ്രദേശിലെ നിയമസഭാ ഇലക്ഷനിൽ ബിജെപിയുടെ മുഖ്യമന്ത്രിക്കെതിരെ പോലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്ത കോൺഗ്രസ് 5 ലക്ഷത്തെ ടാർഗറ്റ്, 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എന്നൊക്കെ ടാർഗറ്റ് വെക്കുന്നത് വാസ്തവത്തിൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്. ഇത്തവണ രാഹുൽ ഗാന്ധി വാസ്തവത്തിൽ വയനാട്ടിൽ നിന്നൊരു യാത്രയയപ്പിന് ഒരുങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനൊരുങ്ങി വന്നാൽ മതി. വയനാട്ടിലെ ജനത രാഹുൽ ഗാന്ധിക്ക് യാത്രയയപ്പ് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ടിന്റെ കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്നത് രാഹുൽ ഗാന്ധി എന്നുള്ള അതിനെ കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പറയുന്നത്.
കോൺഗ്രസിന്റെ കയ്യിൽ പണമില്ല എന്ന് ആരാ വിശ്വസിക്കുക? കോൺഗ്രസിന്റെ രാജ്യസഭാ എംപിയുടെ വീട്ടിൽ നിന്നല്ലേ 500 കോടി രൂപ എടുത്തുകൊണ്ട് വന്ന് നാട്ടുകാർ കണ്ടത്? വോട്ടെണ്ണൽ നോട്ടെണ്ണുന്ന മെഷീൻ വരെ കേടുവന്നു പോയി എന്നാ പറയുന്നത്. നോട്ടെണ്ണി നോട്ടെണ്ണിയിട്ട് കള്ളപ്പണം കുമിഞ്ഞു കൂടിയിട്ടുള്ള ഒരു കുടുംബവും ഒരു പാർട്ടിയുമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അവരുടെ കയ്യിൽ പണമില്ല എന്നുള്ളത് പച്ച കള്ളമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ പിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ കയ്യിൽ പണമില്ല എന്ന് നാടകം കളിക്കുകയാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെ പണം പിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നതിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അഗ്രഗണ്യരാണ്. ഇപ്പോ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് 12,000 കോടി രൂപ അവർ കൈപ്പറ്റിയിട്ടുണ്ടല്ലോ. ആ പണമൊക്കെ എവിടെ പോയി? ഇൻകം ടാക്സ് കൊടുക്കേണ്ട സമയത്ത്, ഇൻകം ടാക്സിന്റെ റിട്ടേൺ സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് അത് സബ്മിറ്റ് ചെയ്യാതെ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പാർട്ടിയും രാജ്യത്തിലെ നിയമത്തിന് അതീതമാണ് എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. രാജ്യത്ത് ബിജെപിയും സിപിഎമ്മും അടക്കമുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഇൻകം ടാക്സിന്റെ മറുപടി കൊടുത്ത സമയത്ത് കോൺഗ്രസ് മാത്രം കൊടുത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇൻകം ടാക്സിന് നടപടികൾ വന്നു. അത് 2021 മുതൽ വന്ന നടപടിയാണ്. ആ നടപടിയുടെ സമയത്ത് കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസ് അതിനെ ഇൻകം ടാക്സിന്റെ അപ്പലറ്റ് ബോഡി വരെ പോയി, അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അവസാനം ഡൽഹി ഹൈക്കോടതി എന്താ പറഞ്ഞത്? ഇൻകം ടാക്സിന്റെ നടപടികൾ നിലനിർത്താൻ കഴിയില്ല, കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഫൈൻ അടയ്ക്കണം എന്ന രീതിയിലാണ് കോടതിയുടെ ഇടപെടൽ വന്നത്. അപ്പൊ ഒരു തരത്തിലും കോൺഗ്രസിന് നിയമപരമായി സാധൂകരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. കള്ളപ്പണം കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് കോൺഗ്രസ്സുകാർ. അതുകൊണ്ടാണ് ഇപ്പോൾ നിയതമായ രീതിയിൽ ബാങ്കിങ് വഴിക്ക് വൈറ്റ് ആയിട്ടുള്ള പണം വരുന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുള്ളത്. BJPയുടെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യമാണ്, കോൺഗ്രസ് ഒട്ടും സുതാര്യമല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ അവർ ഈ പറയുന്ന പ്രതിസന്ധി എന്നൊക്കെ അവർ പറയുന്നത്.
ഈ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കളുടെ ഏറ്റെടുത്തു, ചാണി രാജ, അവരെങ്ങനെ കാണും?
അല്ല, ശ്രീമതി ആനി രാജയാണെങ്കിലും ശ്രീ രാഹുൽ ഗാന്ധിയാണെങ്കിലും അവർ രണ്ടുപേരും രാജ്യത്തെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളാണ്. അവരെ കൊണ്ട് രാജ്യത്ത് ഡൽഹിയിൽ ആവശ്യമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഇത്രയും കാലം ചെയ്തതുപോലെ ഡൽഹിയിലും വിദേശത്തുമൊക്കെ ആയിട്ട് നടക്കുന്നതാണ് അവർക്കും അവരുടെ പാർട്ടിക്കും നല്ലത്. വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടത് വയനാട്ടുകാരനായിട്ടുള്ള വയനാട്ടിലെ ജനങ്ങളെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു നേതാവിനെയാണ് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടത്. അത് ശ്രീ കെ സുരേന്ദ്രനാണ്. മലയാളം സംസാരിക്കാൻ കഴിയുന്ന, മലയാളത്തിൽ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന, ഈ നിലമ്പൂരുകാരുടെയും വയനാട്ടിലെ ജനങ്ങളുടെയും ഒക്കെ പ്രാദേശിക ഭാഷയിൽ പോലും സംസാരിക്കാൻ കഴിയുന്ന, പ്രാദേശിക സ്ലാങ്ങിൽ സംസാരിക്കാൻ കഴിയുന്ന കെ സുരേന്ദ്രൻ തന്നെയാണ് ഇവിടുന്ന് ജനപ്രതിനിധിയാകേണ്ടത്.
ഈ ഒരൊറ്റ ചോദ്യമുള്ളൂ, പ്രധാനമന്ത്രി വരുമോ പ്രചരണത്തിന്?
BJPയുടെ ഏതെല്ലാം സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് എവിടെയെല്ലാം പ്രധാനമന്ത്രി പോകണമെന്ന് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്, തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്ര നേതൃത്വമാണ്. അത് സംബന്ധിച്ച് അവരാണ് തീരുമാനമെടുക്കേണ്ടത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രധാനമന്ത്രി വരണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് BJP പ്രവർത്തനമുള്ളത്? വണ്ടൂരിലോ നിലമ്പൂരിലോ നാളെ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കൈമൈ മറന്നതിന് വേണ്ടി പ്രവർത്തിക്കും. എന്താ സംശയമുള്ളത്? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ വണ്ടൂരിൽ നിന്ന് മാത്രം പ്രധാനമന്ത്രി വന്നാൽ അദ്ദേഹത്തെ കാണാനുണ്ടാവും, കേൾക്കാനുണ്ടാവും, തർക്കമൊന്നുമില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.